നമ്മളിപ്പോ ചെറിയ ഗാർഡനിലാണ്. ചെറിയ ഗാർഡനിൽ ഒരു ചെറിയൊരു ഫാം ഉണ്ട്. ആ ഫാമിൽ കുറച്ച് പശുക്കളുണ്ട്. ആ പശുവിനെ നമുക്ക് കാണാം. വാ, നമുക്കിവിടെ ആദ്യം ഒരു കറുത്ത നല്ല ഒരു പൊട്ടൊക്കെയുള്ള ഒരു പശുവിനെ കാണാം. നല്ല സുന്ദരി പശുവിനെ. ഇതിന്റെ ഇതിന് എത്ര ലിറ്റർ പാല് കിട്ടും? ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
ഇതിനിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പന്ത്രണ്ട് ലിറ്റർ പാലാണ്.
ആ
ഇത് പ്രസവിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസത്തിന് മുകളിലായി.
ആ
എച്ച് എഫ് ആണ് ഈ ബ്രീഡ് വരുന്നത്.
ആ ആ
അപ്പൊ ഈ പശുവിനെ ഇവിടെ നിർത്തിയത് ഇതിന്റെ പാല് മാത്രമാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്, സൊസൈറ്റിയിലേക്ക് കൊടുക്കുന്നത് ഈ ഒരു പശുവിന്റെ പാല് മാത്രമാണ്.
ആ ആ ആ അപ്പൊ ഈ പശുവിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട്, ഇതിന്റെ കുഞ്ഞിന് എന്ത് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു, അതെന്താണ് ഒന്ന് പറയാമോ?
ഈ പശു ഇപ്പൊ പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ആ
അപ്പം ഈ പശു നമ്മുടെ എച്ച് എഫ് പശു എന്നുള്ള രീതിയിൽ സൊസൈറ്റിയിലേക്ക് പാല് കൊടുക്കാൻ വേണ്ടി നിർത്തിയേക്കുന്ന പശുവാണ്.
ആ
പക്ഷെ അങ്ങനെ ഒരു അടിസ്ഥാനത്തിലൊന്നുമല്ല നിർപ്പിച്ചത്. നമ്മളുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പശുവാണ്.
ആ
ബായി ആണെങ്കിലും അത് അങ്ങനെ സ്വന്തമായി കണ്ടു നോക്കുന്ന ഒരെണ്ണാണ്.
ആ
ആ പ്രസവ സമയത്ത് വേണ്ട ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ
പക്ഷെ നിർഭാഗ്യവശാൽ പ്രസവിച്ച് ഏകദേശം നല്ലൊരു സുന്ദരി പശുക്കുട്ടി തന്നെയായിരുന്നു.
ആ
പ്രസവിച്ച് ഒരു നാലഞ്ച് ദിവസത്തോളം നമ്മുടെ കൂടെ ഇതിന്റെ കിടാവ് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്തോ ഒരു നിർഭാഗ്യവശാല് ചെറിയൊരു പ്രശ്നം വന്നിട്ട് അത് മരിച്ചുപോയി പശുക്കുട്ടി.
ആ ആ പശു ആ
ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം നമ്മളാ ബായി കാണുന്നത് അത് മരിച്ചതാണ്.
ആ
അപ്പൊ അത് എന്തായാലും നമുക്കൊക്കെ അത് ഇമോഷണലി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി.
പശുവിന്റെ കുഞ്ഞാണിത്. അപ്പൊ ഇതിനെ നമുക്ക് കാണാം. അപ്പൊ ഡോക്ടർ എന്താണ് ആ കഥ എന്ന് പറഞ്ഞത്?
കഥ ഇത് സീത എന്നാണ് ഇതിന്റെ പേര്.
ആ
ഈ പശുക്കുട്ടി യഥാർത്ഥത്തിൽ നമ്മൾ ദത്തെടുത്തൊരു പശുക്കുട്ടിയാണ്.
ആ
ലിസി എന്ന് പറഞ്ഞ പശു പ്രസവിച്ചപ്പോഴത്തേക്കും ഒരാഴ്ചയുടെ ഉള്ളിൽ ഒരു കുട്ടി അതിന്റെ ഒരു കിടാവ് തന്നെ മരിച്ചുപോയി.
ആ ആ
അപ്പൊ ആ സമയത്ത് നമ്മുടെ മുന്നിൽ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ആ പശുവിനെ കൊടുക്കുക, കൊടുക്കാന്ന് പറഞ്ഞാൽ അറിയാം എന്താന്നുള്ളത്, പിന്നെ അത് ഉണ്ടാവണമെന്ന് പോലും ഇല്ല.
ആ ആ
എല്ലാന്നുണ്ടെങ്കിൽ സൊസൈറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അവര് ഫാമിൽ, വലിയ ഫാമിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവര് മെഷീൻ വെച്ച് കറക്കുമായിരിക്കാം, പാല് കിട്ടുമായിരിക്കാം, ഇല്ലായിരിക്കാം.
ഉം ആ ആ
പിന്നെ മൂന്നാമതുള്ളത് നമുക്കിതിനെ ഒരു കിടാവിനെ എടുക്കാം, ഒരു പശുക്കുട്ടീനെയോ ഒരു കുട്ടനെയോ എടുക്കാന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തി.
ആ ആ
പക്ഷെ എത്രത്തോളം പ്രാക്ടിക്കലാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പം പുലർച്ചെ ആറു മണിക്ക് വാർത്ത കേട്ടു. അപ്പൊ ഞങ്ങള് ഫാമിലുള്ള നമ്മള് രണ്ടു പേര് പെട്ടെന്ന് പല സ്ഥലങ്ങളിലായിട്ട് പെട്ടെന്ന് ഫാമിലോട്ടേക്ക് എത്തി. വരുന്ന വഴിക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തൊരു ഡെസിഷനാണ് ഏതെങ്കിലും ഒരു മറ്റു ഫാമിലേക്ക് വിളിച്ചിട്ട് നമുക്കൊരു കുട്ടനെയെങ്കിലും കിട്ടാൻ പറ്റുമോ എന്നുള്ളത്.
ആ ആ
നരയമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ഉണ്ടായിരുന്ന ഒരു നല്ല മനുഷ്യനെ വിളിച്ചപ്പോ കുട്ടനല്ല, ഒരാഴ്ചയായിട്ട് അമ്മ മരിച്ചുപോയൊരു പശുക്കിടാവ്, അതാണ് നമ്മുടെ സീത.
ആ ഓക്കെ.
അങ്ങനെ അതിനെ കിട്ടി.
അപ്പോൾ അപ്പോൾ നല്ലൊരു, അതായത് ഒരു കുട്ടി ഇവിടെ ഇല്ലാതായി പോയപ്പോൾ അവിടെ ഇതിനു വേണ്ടി ഒരാൾ തയ്യാറായി നിൽക്കുന്ന പോലെയാണ് നമുക്ക് ഉണ്ടായത്.
അതെ
അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യമാണത്. അതായത് വെച്ചാൽ നമുക്ക് അമ്മ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞും കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരമ്മയും.
അതെ അതെ, അമ്മ നഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് അമ്മേനെ കിട്ടി. നമ്മൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്റെ മാത്രം ഒരു അഭിപ്രായമല്ല, നമ്മൾ ഡിസ്കഷനിൽ കൂടെ പല ആശയങ്ങളും മുന്നിൽ വന്നു. അപ്പൊ ഈ കഥയൊക്കെ നടന്നു കഴിഞ്ഞ് ഇത് കൊണ്ടുവന്നപ്പോഴത്തേക്കും എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പശുവിനെ കാണാതെ വേണം കുട്ടിയുടെ ബോഡി എടുത്ത് മാറ്റാൻ വേണ്ടി. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിന് മനസ്സിലാവും കുട്ടി പോയി എന്നുള്ളത്.
ആ ആ
അപ്പൊ അതങ്ങനെ ബായി പെട്ടെന്ന് അവസരോചിതമായിട്ട് എടുത്ത് മാറ്റി.
ആ
പിന്നെ ഇതിനെ കൊണ്ടുവരുമ്പോ ഇതിന്റെ മേത്തേക്ക് ആ പശുവിന്റെ ചാണകവും മൂത്രവും കുട്ടിയാന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ആ പശുവിന്റെ കണ്ണ് കെട്ടി, എന്നിട്ട് ഇതിന്റെ മേത്തേക്ക് ചാണകവും മൂത്രവും കൂടെ തേച്ച് പിടിപ്പിച്ച് കണ്ണ് കെട്ടി അത് തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് പുറകിലെടുത്ത് വെച്ച് അപ്പം അവിടുന്ന് ഇത് വലിച്ചു കുടിക്കാൻ തുടങ്ങി.
ആ ആ
അങ്ങനെ ഇതിനെ അത് സ്വീകരിച്ചെന്ന് നമുക്ക് കൺഫർമേഷൻ കിട്ടി.
അപ്പോൾ നമുക്ക് നേരത്തെ കണ്ടതാണ് ഇതിൻ്റെ പാല്, ആ ഒരു അമ്മ പശുവിൻ്റെ പാലിത് കുടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതാണ് ഒരു ആ ഒരു കറക്റ്റ് സമയത്ത് ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ഒരു അമ്മയെ കുഞ്ഞിനെ ഒരുമിപ്പിക്കാനായിട്ട് പറ്റി. അത് നല്ലൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ മറ്റു പശുക്കളെയും കൂടി കാണാം. അപ്പോൾ ആ മറ്റു പശുക്കളുടെ വിശേഷത്തിലേക്ക് പോവാം. ഭായ് ആപ്കാ നാം ക്യാ ഹൈ?
ഗോലക്.
ആ, ഗോലക് ബായ് ആണ്. ഗോലക് ബായ് ആണ് ഈ ഒരു പശുവിനൊക്കെ നോക്കുന്നത്, ഇതിനെ പരിചരിക്കുന്നതൊക്കെ. ബായ് കാ ഗാവ് കിധർ ഹൈ?
ഒഡീഷ.
ഒറീസ. ഒറീസയിലാണ്. ഒറീസയിൽ ഭുവനേശ്വറിനടുത്താണ് ബായിയുടെ വീട്. അപ്പോൾ ബായി പശുവിനെ നല്ല, അതായത് കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കും പോലെയാണ് നടക്കുന്നത്. സമയത്ത് കുളിപ്പിക്കുകയും പശുവിനെ കറക്കുന്നതിന് മുന്നേ എല്ലാം ഫുൾ ടൈം ബായ് പശുവിൻ്റെ കൂടെ ഉണ്ടെന്ന് നമുക്ക് പറയാം. ഇതിനെ കുറിച്ചൊന്ന് പറയാമോ ഈ ഒരു പശു?
ഇത് പറഞ്ഞു തരേണ്ട കൃത്യമായ ആള് ബായാണ്.
ആ
അപ്പം ലാംഗ്വേജിന്റെ പ്രശ്നം കൊണ്ട് ഞാൻ ഇത് പറഞ്ഞു തരാം.
ആ ആ
ഇത് നമ്മുടെ വെച്ചൂർ പശുവാണ്. ഇതിനെ ഇപ്പം ചെന പിടിച്ചിരിക്കുന്ന പശുവാണ്.
ആ
രണ്ടു മാസത്തോളം രണ്ടു മാസം ആവുന്നു പൊങ്കാനൂര് കുത്തി വെച്ചിട്ടുണ്ട്.
ആ ആ
ഇതിന്റെ പേര് ഗൗരി എന്നാണ്.
ഗൗരി.
അതെ, ഇതാണ് നമ്മുടെ ഫാമിലുള്ള ഒരു വെച്ചൂർ പശു.
ആ ഇത് ഇദ്ദേഹം ഇവര് ആണല്ലേ?
അപ്പം പിന്നീട് വരുന്നത് ഇതിന്റെ കുട്ടനാണ് ഇത്.
ഇവർ ഇവര് ഗായത്രി.
ഇത് ഗായത്രി. ഇത് ഇത് ഗായത്രി.
അതായത് ഗായത്രി നമ്മളെ ചെറിയ ഗാർഡനിലെ ഗായത്രിയാണ്.
ആ, ചെറിയ ഗാർഡനിലെ
നല്ല എല്ലാ അനുസരണയുള്ള പശുവാണ്. നമുക്ക് അതാണ് ഇവിടെ നമുക്ക് ഒരു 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 ഇതുമില്ല, കാരണം നല്ല സ്നേഹമാണ്. കുഞ്ഞായപ്പോൾ പശുവിന്റെ അകിടുന്ന് ഡയറക്റ്റ് കുഞ്ഞു കുടിക്കുന്ന പോലെ പാല് കുടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വളർന്നത്. അപ്പോൾ എനിക്ക് പശുവിനെ വളരെ ഇഷ്ടമാണ്, വളർത്തിയിട്ടുണ്ട്.
ഇത് കൃഷ്ണ പശു ഇനത്തിൽ പെടുന്നതാണ്. ഇവിടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ മെരുക്കമുള്ള പശുവാണ് ഗായത്രി.
ആണല്ലേ?
ആ, അതായത് ആ എന്റെ കൊമ്പിലൊക്കെ ഇങ്ങനെ എണ്ണ തേച്ച് മിനുക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഷൈൻ ചെയ്ത് നിൽക്കും.
അതിനെ അത് നമുക്ക് ശരിക്കും അറിയാനുണ്ട്. ആ ആ അപ്പൊ ഇത് നല്ല ഇതാ ഗായത്രി പശു, നമ്മളെ കൃഷ്ണ പശുവാണ്. അപ്പൊ ഇതോ, ഇത് കുട്ടനാ
ആ, ഇത് ഇതാണ് ഈ ഫാമിലെ ഏക ആൺതരി. ആ, പാർവതിയുടെ ഗൗരിയുടെ കുട്ടി കുട്ടനാന്നത്.
ആണന്തരി അല്ലേ? കുട്ടിയല്ലേ? ആണ്. ഇതിന്റെ കറവ കഴിഞ്ഞപ്പോ ഈ ഗൗ ഇത് ഗൗരി
ഏതിന്റെ ഗൗരിയുടേത് ഇപ്പൊ കുത്തി വെച്ചിട്ടുണ്ട്. രണ്ട് മാസം ചെനയായതുകൊണ്ട് തന്നെ കുറച്ച് പാല് കിട്ടുന്നുണ്ട് അല്ലേ ബൈ?
ആണല്ലേ? ആ ആ ആണ്.
ആ, നമുക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ, ആ ലിസിയുടെ ഒഴിച്ച് ബാക്കി ഒന്നിന്റെയും പാല് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നില്ല.
ആ ആ
ഇപ്പം ഗൗരിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മള് പാല് ഒരു നാല് ലിറ്റർ അഞ്ച് ലിറ്ററോളം വരുന്ന പാലിന്റെ അകത്തു നിന്നാണ് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ നെയ്യ് കിട്ടുന്നത്.
ആ
അത്ര റിച്ച് ആണ് ഇതിന്റെ പാല്. കാരണം ഇവിടെ മാത്രമുള്ള ഇവിടെ തന്നെയുള്ള സി ഒ ത്രീ പച്ചപ്പുല്ല് മാത്രം കൊടുത്ത് വളർത്തുന്നത്, വേറെ കാലിത്തീറ്റ ഒന്നും ഇതിന് കൊടുക്കുന്നില്ല.
അല്ല, അത് കണ്ടു, പച്ചപ്പുല്ല് മാത്രം ഇവിടെ വെച്ചിട്ട് കണ്ടു.
അതെ അതെ,
ഇവരത്
ഇത് പാർവതി.
പാർവതി.
ആ, ഇത് സ്വർണ്ണ കപില ഇനത്തിൽ പെടുന്നതാണ്.
ഇത് ഇന്ന് വന്നാണോ?
ഇതോ അല്ല, ഇത് വന്നിട്ടിപ്പം ഒരു നാലഞ്ച് മാസത്തിന്റെ മുകളിലായി.
ആ ആണല്ലേ.
ഇവിടെ വന്ന കൂട്ടത്തില്
ഇതിനിപ്പോ എത്ര ബായ് ഇതിനിപ്പോ എത്ര വയസ്സായി? ഇത് എത്ര കിത്തന സാൽക്കായേ?
ആ ഒരു വർഷം മൂന്ന് മാസമായി കാണും.
ആ ഹാ.
ഒട്ടും മെരുക്കമില്ലായിരുന്നു സ്വർണ്ണ കപില.
അപ്പൊ സ്വർണ്ണ കപില.
ഏകദേശം ഈ ഫാം കടന്ന് ഈ പശു ചാടിപ്പോയി.
ആ
ബായി അത്രയും ദൂരം ഓടിപ്പോയിട്ട് പിടിച്ചു കൊണ്ടുവന്നാ. അപ്പൊ നമുക്ക് ഇത് കുത്തിവെക്കുമ്പോഴും ഒട്ടും കോപ്പറേറ്റീവ് അല്ലായിരുന്നു.
തനിനാടൻ പശുവാണ് ഇത്.
അതെ, സ്വർണ്ണ കപില എന്ന് പറയുന്നത് ഭയങ്കര റയർ ആയിട്ടുള്ളൊരു ഇനത്തിൽപ്പെട്ട പശുവാണിത്.
ആ ഹാ
ഇതിന്റെ കണ്ണൊക്കെ നല്ല ഡാർക്ക് നീല കളറാണ് വരുന്നത്.
ആ ഹാ
അപ്പം ദേഹം മൊത്തം ഒരു സ്വർണ്ണ നിറം ഉള്ളത് കൊണ്ട് ആണ് ഇതിനെ സ്വർണ്ണ കപില എന്ന് കൂടുതലായിട്ടും പറയപ്പെടുന്നത്.
ആ
ഇതിനും ചെനയുണ്ട്. നമുക്ക് സ്വർണ്ണ കപില തന്നെ കിട്ടാത്തതുകൊണ്ട് ഇതിന് പൊങ്കാനൂരിനെയാ കുത്തിവെച്ചത്.
ഓക്കെ. അപ്പൊ ഇതോ ഇത് ഇവ ഇനി ഇവരെ നമുക്ക് പരിചയപ്പെടാം.
ആ അതെ, ഇവര് ഈ അഞ്ചു പേര് നമുക്ക് ഇന്നലെ മാട്ടൂലിന്ന് വന്ന പുതിയ ഗസ്റ്റാണ്.
ആ അപ്പൊ നമുക്ക് ഈ അഞ്ചു പേരെയും ഇവിടുത്തെ ഈ ഇത്രയും പേരെ നമുക്ക് വ്യത്യാസമുണ്ട്. കുറച്ച് പേര് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ.
അതെ, ക്ഷീണിച്ചത് നമ്മളെ കയ്യിൽ ഇന്നലെ കിട്ടിയിട്ടേ ഉള്ളൂ.
ആഹാ
അപ്പം ഇത് വരുന്ന സമയത്ത് ഇതാണെങ്കിലും വളരെ ക്ഷീണിച്ചിട്ടായിരുന്നു.
ആഹാ
പക്ഷെ വന്ന് ഒരു ഒന്നര മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് കുത്തിവെക്കാൻ പാകത്തിലുള്ള ആരോഗ്യത്തിനാക്കാൻ പറ്റി.
ഓക്കെ.
ഇനിയിപ്പോ ബായിന്റെ കയ്യിലാണ് ഇവരെല്ലാം ഹെൽത്ത്.
ആഹാ
അപ്പൊ വേണ്ട പോലെ എല്ലാം കൊടുത്ത് ഇതിനെ ശരിയാക്കി എടുക്കണം.
ആഹാ
ഇത് പൊങ്കാനൂരാണ്.
ഇനിയിപ്പോ ഇവിടുത്തെ പച്ചപ്പുല്ലൊക്കെ തിന്ന് ഇത് നല്ല ഹെൽത്തി ആവുമായിരിക്കും അല്ലേ?
അതെ അതെ, ഇതും ഇതും
അപ്പൊ ഇവര് ബാനിക്ക് നമുക്ക് നോക്കാലോ. ആ അതാ അവര് നമ്മൾ അടുത്ത ആളുണ്ട്. ഇത് ഇത് ഇത്ര ഹൈറ്റ് വെക്കും
അതെ, ഇതെല്ലാം പൊങ്കാനൂർ ഇനത്തിൽ പെട്ടതാണ്.
ആണല്ലേ?
ഇതിനെല്ലാം തന്നെ രണ്ട് വയസ്സാണ്.
കണ്ട, ഇത് കുറച്ച് ക്ഷീണിതനാണ്, രണ്ട് ദിവസമായിട്ടല്ലേ ഇവിടെ എത്തിയിട്ടെന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ ക്ഷീണമൊക്കെ മാറി സെറ്റായി വരട്ടെ.
അതെ,
അപ്പോൾ ഇത് ഇതും എല്ലാം പൊങ്ങാനും വിവിധ തരത്തിലുള്ള പൊങ്ങാനൂർ അല്ലേ ശരിക്കും?
ഇതും പൊങ്കാനൂർ തന്നെയാണ്. അല്ല, പൊങ്കാനൂര് തന്നെയാണ്. പക്ഷെ വ്യത്യസ്തമായ കാലാവസ്ഥയിലും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും ഒക്കെ വരുന്നത് കൊണ്ടാണ് എല്ലാം രണ്ട് വയസ്സോട് തന്നെയുള്ള പൊങ്കാനൂരുകളാണ് അഞ്ചും. പക്ഷെ ഇതിന്റെ വലുപ്പ വ്യത്യാസം വരുന്നത് വ്യത്യസ്തമായ രീതിയിലും കാലാവസ്ഥ വ്യതിയാനവും കൊണ്ടാണ്. ഇനിയിപ്പോ നമ്മളെടുത്ത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ ഏതാണോ അതേ തരം പൊങ്കാനൂര് തന്നെ കുത്തിവെച്ച് ഇതേ തരം കുട്ടി തന്നെ ഉണ്ടാക്കാന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് ആ ഉദാഹരണക്ക് പതിനൊന്ന് പേരുണ്ടല്ലേ?
പതിനൊന്ന് പേരുണ്ട്.
പതിനൊന്ന് പേരുണ്ടല്ലേ?
അതിൽ ഒരെണ്ണം കുട്ടനാണ്.
ഒരെണ്ണം കൂട്ടാൻ പത് അപ്പോൾ പതിനൊന്നില് പത്ത് പേര്
ആ, പത്ത് പേര് പശുക്കൾ തന്നെയാണ്.
പശുക്കളാണ് അല്ലേ?
അതെ അതെ, അതിൽ ഒരു കൃഷ്ണ പശുവും ഒരു വെച്ചൂരും ഒരെണ്ണം എച്ച് എഫ് ഒഴികെ ബാക്കിയെല്ലാം പൊങ്കാനൂര്.
ഇങ്ങനെ ഒരു നാടൻ പശുവിനെ ഇങ്ങനെ വളർത്താൻ എന്താണ് ഒരു തീരുമാനം എങ്ങനെ വന്നു?
ഇത് കുറെ നാളായിട്ട് ഒരുപാട് പശുക്കൾ ഉണ്ടായിരുന്ന ഫാമായിരുന്നു.
ആ
പിന്നെ കോവിഡ് കാലം അങ്ങനെയൊക്കെ ഉള്ളൊരു കുറെ സാഹചര്യങ്ങൾ കൊണ്ട് പിന്നെ അത് നമുക്ക് നിർത്തേണ്ട വന്നു.
ആ
കുറച്ച് കുറച്ച് പശുക്കളെ മാത്രം വെച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട വന്നു.
ആ
ഇപ്പൊ നമുക്ക് എല്ലാവിധത്തിലും സാഹചര്യങ്ങൾ അനുകൂലമായതുകൊണ്ട് തന്നെയും നമ്മളെ ആരോഗ്യം എല്ലാം ശാരീരികവും മാനസിക ആരോഗ്യമൊക്കെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നല്ല പാല്, നല്ല നെയ്യ്, പിന്നെ പശുക്കൾക്കാണെങ്കിലും നല്ല ഭക്ഷണമാണല്ലോ ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്നത്.
ആ
അല്ലാതെ ഇത്രയും പശുക്കളെ വളർത്താനുള്ള ചെലവ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ സൊസൈറ്റിയിൽ പോലും കൊടുക്കുന്നില്ല.
ആ
ആ, പക്ഷെ ഇനി ഭാവിയിൽ ആളുകളിലേക്ക് നമുക്ക് കൂടുതൽ ഇതിന്റെ പ്രൊഡക്ട്സ് നെയ്യായിട്ടും ബട്ടറായിട്ടും ആ, പാലായിട്ടും ഒക്കെ കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ അപ്പോൾ നല്ലൊരു തീരുമാനമാണ്, നല്ല ഭക്ഷണം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നല്ലൊരു തീരുമാനമാണ്. അപ്പോൾ അത് നടക്കട്ടെ. അപ്പോൾ ഈ ഒരു പതിനൊന്നോളം പശുക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് നല്ല ആയുസ്സും അതുപോലെ തന്നെ നല്ല വളർച്ചയും അതുപോലെ സമൂഹത്തിൽ ഇതിൻ്റെ പാലും തൈരും ആ, എന്നുവേണ്ട ഐസ്ക്രീം വരെ എത്തട്ടെ. അത് ആ, മറ്റ് ആളുകൾക്കും, അതായത് നമ്മൾ സമൂഹത്തിലെ ആളുകൾക്കും അത് നല്ല വിഷമില്ലാത്ത ഒരു ഭക്ഷണം ആ, ലഭിക്കട്ടെ. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു ഈ ഒരു സംരംഭത്തിന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പശുക്കളുടെ വിശേഷം എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.